അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ Parambikkulam ത്തെ രണ്ടാമത്തെ ട്രെക്കിങ്ങിനാണ് പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ബിയർ പാത്ത് എന്ന് പറയുന്ന ഒരു trekking ഓൾറെഡി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് Elephant song trial എന്ന് പറയുന്ന ഒരു ട്രെക്കിംഗാണ് നമ്മൾ എടുക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ കരടിയാണ് താരമെങ്കിൽ ഇത്തവണത്തെ വീഡിയോയിൽ ലെപ്പേർഡാണ് താരം. സാധാരണ നമ്മൾ പോകുമ്പോൾ വെളുപ്പിനെ ഏകദേശം ഒരു 6:30 കൂടി ഇവിടെ നിന്ന് അകത്തേക്ക് കയറാറുണ്ടെങ്കിലും ഇത്തവണ 7 മണിക്ക് ശേഷമാണ് നമ്മൾ അകത്തേക്ക് വിട്ടത്. കാരണം വേറൊന്നുമല്ല, ഈ ഒരു റൂട്ടിൽ ഓടുന്ന ഫസ്റ്റ് ബസ് ഇത്തിരി ലേറ്റ് ആയിട്ടാണ് വന്നത്. അങ്ങനെ ഈ ഒരു റൂട്ട് കയറി തുടങ്ങിയപ്പോൾ തന്നെ നമുക്ക് ഫസ്റ്റ് കിട്ടിയ സൈറ്റിങ് ദാ ലെഫ്റ്റ് സൈഡിലൂടെ നേരെ മേളിലേക്ക് കയറി പോകുന്നുണ്ടല്ലേ, വേറൊന്നുമല്ല, ഒരു കരടിയാണ്. നമ്മൾ വളവ് വളഞ്ഞു വന്നപ്പോഴേക്കും ടോപ്പ് സ്ലിപ്പ് എത്തുന്നതിന് മുമ്പായിട്ടാണ് ഈ കരടിയെ കണ്ടത്. അപ്രതീക്ഷിതമായിട്ട് കണ്ടതുകൊണ്ട് തന്നെ നമ്മൾ ക്യാമറ എല്ലാം സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ആൾ സൈഡിലേക്ക് കയറിപ്പോയി. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്നൊക്കെ നമ്മൾ നോക്കിയെങ്കിലും പിന്നെ അതിനെ കാണാനും പറ്റിയില്ല. ഈ കരടിയല്ലാതെ ഈ പോകുന്ന വഴിക്ക് പല സ്ഥലങ്ങളിലും നമുക്ക് ഒരുപാട് ബേർഡ്സിനെയും അനിമൽസിനെല്ലാം കാണാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇതിന് തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ ഈ ഒരു വഴി വന്നപ്പോൾ നമുക്കൊരു കാട്ടിയെ റോഡ് സൈഡിൽ തന്നെ കാണാൻ പറ്റിയിരുന്നു. അപ്പോൾ കാട്ടിയും ആനയും കരടിയൊന്നും അല്ലാതെ ഈ ഒരു റൂട്ടിൽ നമുക്ക് വളരെ കോമൺ ആയിട്ട് കാണാൻ പറ്റുന്നത് ഒരുപാട് വെറൈറ്റി ബേർഡ്സും മാനുകളും കുരങ്ങുകളും എല്ലാമാണ്. അങ്ങനെ പക്ഷികളുടെയും കുരങ്ങുകളുടെയും എല്ലാം കാഴ്ചകൾ കണ്ട് നമ്മൾ ടോപ്പ് സ്ലിപ്പിലേക്ക് എത്തിയപ്പോൾ നമുക്ക് നെക്സ്റ്റ് കിട്ടിയൊരു സൈറ്റിംഗ് എന്ന് പറയുന്നത് നമ്മൾ സാധാരണയായിട്ട് ഇവിടെ കാണാറുള്ള പുള്ളിമാനുകൾ തന്നെയാണ്. നമ്മൾ ഈ ഒരു ഭാഗത്തൂടെ ട്രാവൽ ചെയ്യുമ്പോൾ ഈ ടോപ്പ് സ്ലിപ്പിൽ നമ്മൾ ടിക്കറ്റ് കൗണ്ടറിന് നേരെ ഓപ്പോസിറ്റ് കാണുന്ന ഈ ഒരു പറമ്പിൽ നമ്മൾ മിക്കപ്പോഴും വരുമ്പോൾ കാണാറുള്ള രണ്ട് ഐറ്റമാണ് ഈ കാണുന്ന പുള്ളിമാനുകളും അതുപോലെ തന്നെ കാട്ടുപന്നിയും. അതിരാവിലെ ആയതുകൊണ്ടും വെയിലില്ലാത്തതുകൊണ്ടും ഈ കാണുന്ന ഒരു ലൈറ്റിങ്ങിൽ ഈ പുള്ളിമാനുകളുടെ വിഷ്വൽസ് എടുക്കാനൊക്കെ ഒരു പ്രത്യേക രസം തന്നെയായിരുന്നു.
അങ്ങനെ പുള്ളിമാനുകളുടെ കാഴ്ചയെല്ലാം കുറേ നേരം കണ്ടതിന് ശേഷം നമ്മൾ നേരെ ചെന്നത് Parambikkulam ത്തെ ഇൻഫർമേഷൻ സെൻറ്ററിലേക്കാണ്. അപ്പോൾ നമ്മുടെ ഈ കാണുന്ന ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് ഏകദേശം ഒരു 2 കിലോമീറ്റർ ചെല്ലുമ്പോഴാണ് ഈ ഒരു ഇൻഫർമേഷൻ സെൻറ്ററിലേക്ക് എത്തുക. എന്നാൽ പിന്നെ നമുക്ക് trekking സ്റ്റാർട്ട് ചെയ്താലോ?
ഹായ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാമാണ്. നമ്മളിപ്പോൾ ഉള്ളത് Parambikkulam ത്താട്ടോ. Parambikkulam ത്ത് നിന്ന് നമ്മൾ പൊതുവെ എടുക്കാത്തൊരു trekking ആണ് ഇത്തവണ ചൂസ് ചെയ്തിരിക്കുന്നത്. Elephant song trial എന്ന് പറയുന്ന ഒരു trekking ആണ് ഇന്ന് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളോടൊപ്പം ഇന്ന് നമ്മുടെ ഗൈഡുമാരാരൊക്കെയാണെന്നുള്ളത് പരിചയപ്പെടാം. ഒരെണ്ണം നമ്മുടെ മുരുകേശ്വരൻ തന്നെ, നമ്മുടെ സാധാരണ എപ്പോഴും നമ്മുടെ ഒപ്പം തന്നെ മുരുകേശ്വരൻ. പിന്നെ അതെ രണ്ടാമത്തെ ആൾ ഈശ്വരേട്ടനാണ്. ഈശ്വരൻ എന്നാണ് കേട്ടോ ആളുടെ പേര്. ഓക്കെ, അപ്പോൾ ഇവർ രണ്ടുപേരുമാണ് ഇന്ന് നമ്മുടെ ഒപ്പം ഈ ഒരു ട്രെക്കിങ്ങിനുള്ളത്. ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് ഈ ഒരു trekking ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു trekking നിങ്ങൾക്ക് 5 പേരായിട്ട്, മിനിമം 5 പേരാണ് വേണ്ടത്, മാക്സിമം 10 പേര് വരെ. അപ്പോൾ മിനിമം 5 പേരുടെ ചാർജ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒറ്റയ്ക്കാണെങ്കിലും പോവാം. ഇതിൻ്റെ ചാർജ് വരുന്നത് 1500 രൂപയാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ഇവിടെ ഉള്ളതിൽ കുറച്ച് എമൗണ്ട് കുറവുള്ള 2 ട്രെക്കിങ്ങുകളാണ് ഈ ബിയർ പാത്തും അതുപോലെ തന്നെ എലഫൻറ്റ് സോങ് ട്രയലും. അപ്പോൾ ഇത്തവണ നമ്മൾ വന്നിരിക്കുന്നതെന്ന് പറയുന്നത് ഇപ്പോൾ ഇത് എവർഗ്രീൻ ഫോറസ്റ്റ് ആണ്. നമ്മൾ ശരിക്കും ആ ഒരു കാടിൻ്റെ ആ ഒരു ആംബിയൻസ് നോക്കിയാൽ തന്നെ മനസ്സിലാവും. നമ്മൾ ബിയർ പാത്ത് പോയ ഭാഗത്ത് കൂടുതലും തേക്കാണ്, തേക്കും കാടാണ്. അതെനിക്ക് തോന്നുന്നു ആർട്ടിഫിഷ്യലായിട്ട് നമ്മൾ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത് തന്നെയാണ്.
ആ, അതെ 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 അതെ.
അവിടെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്ന തേക്കുകളാണ്. ഇവിടെ അങ്ങനെ തേക്കുകളൊന്നും വെച്ച് പിടിപ്പിച്ചിട്ടില്ല. ശരിക്കും നമ്മളൊരു തിക്ക് ഫോറസ്റ്റിൻ്റെ അകത്തുകൂടിയുള്ള trekking എന്താണോ അത് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് ഈ ഒരു പാത്ത് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലേക്ക് പോകാം.
നമ്മൾ ഈ കാണുന്ന വഴിയുടെ നേരെ ഓപ്പോസിറ്റ് സൈഡിലൂടെയാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ബിയർ പാത്ത് എന്ന് പറയുന്ന ആ ഒരു trekking പോയത്. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ കംപ്ലീറ്റ് ആയിട്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വഴിയിലൂടെയാണ് നമ്മുടെ Elephant song trial എന്ന് പറയുന്ന ഈ ഒരു trekking പോകുന്നത്. അങ്ങനെ ഈ trekking സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ നമുക്ക് ഫസ്റ്റ് കിട്ടിയ സൈറ്റിംഗ് എന്ന് പറയുന്നത് വേറൊന്നുമല്ല, ഇവിടെ നമുക്ക് വളരെ കോമൺ ആയിട്ട് കാണാൻ പറ്റുന്ന നീലഗിരി ലങ്കൂറും അതുപോലെ മരംകുത്തിയൊക്കെയാണ്. ഇവിടെ പിന്നെ വളരെ കോമൺ ആയിട്ട് കാണുന്നൊരു ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ വെള്ളക്കുരങ്ങാണ്. ഇവിടെയുള്ള ഇൻഫർമേഷൻ സെൻറ്ററിൻ്റെ തൊട്ടടുത്തുള്ള ക്യാൻറ്റീൻ്റെ ആ ഒരു ഭാഗത്താണ് വെള്ളക്കുരങ്ങുകളെ കൂടുതലായിട്ട് നമുക്ക് കാണാൻ പറ്റുക. ഈ വെള്ളക്കുരങ്ങെന്ന് ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ ഹനുമാൻ ലങ്കൂർ അല്ല കേട്ടോ, നമ്മുടെ നോർമൽ മങ്കി. അപ്പോൾ ആ ഒരു ഭാഗത്ത് നമ്മൾ ഫുഡ് ഐറ്റം എന്തായാലും കൈ പിടിച്ചിട്ടൊക്കെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിക്കാനായിട്ട് ഇവർ കൂട്ടത്തോടെ തന്നെ ഓടി വരാറുണ്ട്. അതുപോലെ തന്നെ ക്യാൻറ്റീൻ്റെ ഡോറ് മിക്ക ടൈമിലും അടച്ചാണ് ഇട്ടിട്ടുണ്ടാവുക. അതിൻ്റെ ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത് നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് കയറുന്ന സമയത്ത് ഇവർ അതിൻ്റെ അകത്ത് വന്ന് ശല്യം ചെയ്യാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ഈ വെള്ളക്കുരങ്ങ് അത്രത്തോളം ശല്യം ചെയ്യുന്ന ടീംസ് ആണെങ്കിലും നമ്മളിപ്പോൾ കാണുന്ന ഈ നീലഗിരി ലങ്കൂർ പൊതുവെ ആളുകളെ കാണുമ്പോഴേക്കും പേടിച്ച് മാറിയിരിക്കാനാണ് പതിവ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ഫുഡ് തട്ടിപ്പറിക്കാനോ വേറെ ഒരു ശല്യത്തിനും ഇവരങ്ങനെ വരാറുമില്ല. ഇവരുടെ ഒരു പ്രധാന ഭക്ഷണ രീതി എന്ന് പറയുന്നത് ഈ കാണുന്ന ചെടികളിലെയോ അല്ലെങ്കിൽ മരങ്ങളിലെയോ തളിരിലയും അതിൽ നിന്ന് കിട്ടുന്ന ചെറിയ ചെറിയ പഴങ്ങളും എല്ലാമാണ്. അങ്ങനെ നീലഗിരി ലങ്കൂറിൻ്റെ കാഴ്ചകളെല്ലാം കണ്ടു നിന്നപ്പോഴാണ് തൊട്ടടുത്തുള്ള മരത്തിലിരിക്കുന്ന ഈ ഒരു മരംകൊത്തിയെ ശ്രദ്ധിച്ചത്. ഈ മരംകൊത്തിയുടെ ആക്ടിവിറ്റീസ് ശ്രദ്ധിച്ചപ്പോഴാണ് മനസ്സിലായത് ഈ മരത്തിലിരിക്കുന്ന ചെറിയ ചെറിയ ഇൻസെക്റ്റിനെ അല്ലെങ്കിൽ പുഴുക്കളെയൊക്കെയാണ് ഈ മരംകൊത്തി ഇതിൽ നിന്ന് കൊത്തി കഴിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇതിനു മുമ്പ് തട്ടേക്കാട് ഒരു വീഡിയോ ചെയ്തപ്പോഴേക്കും അവിടെ ഇതുപോലെ തന്നെ മരംകൊത്തി ഒരു മരത്തിൻ്റെ ചില്ലയിൽ നിന്ന് ഇതുപോലെ പുഴുക്കളെല്ലാം കൊത്തി കഴിക്കുന്നൊരു വീഡിയോ കിട്ടിയിരുന്നു. അങ്ങനെ നമ്മൾ trekking വീണ്ടും കണ്ടിന്യൂ ചെയ്യാണ്.
നമ്മളിവിടെ നിന്ന് നടന്നു തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ചെറിയൊരു കാട്ടരുവി കാണാൻ പറ്റും. ചെറിയൊരു അരുവിയും അതുപോലെ വലിയ പാറക്കൂട്ടങ്ങളും. മഴക്കാലത്താണ് നമ്മൾ ഈ ഒരു വഴി വരുന്നതെങ്കിൽ, ഇപ്പോൾ പെയ്യുന്ന പോലെ ചെറുതായിട്ട് ചാറുന്നതല്ല, നല്ല രീതിയിൽ മഴയുള്ളൊരു ടൈമിലാണ് നമ്മൾ ഇവിടെ വരുന്നതെങ്കിൽ ഈ ഒരു ഭാഗത്തെല്ലാം നല്ലപോലെ വെള്ളമുണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ ഒരു റിവർ നമുക്ക് ഈ ഒരു ഭാഗത്തൂടെ ക്രോസ് ചെയ്യാനും ആ ഒരു ടൈമിൽ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ ചെറുതായിട്ട് മഴയുള്ളതുകൊണ്ട് തന്നെ ഈ കാണുന്ന പാറയെല്ലാം നല്ല രീതിയിൽ വഴുക്കലായിട്ടാണ് കിടക്കുന്നത്. അങ്ങനെ ചെറിയൊരു മഴയെല്ലാം കൊണ്ട് നമ്മൾ ഈ ഒരു ട്രെക്കിങ്ങിൽ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് നെക്സ്റ്റ് കിട്ടിയ ഒരു സൈറ്റിങ് വേറൊന്നുമല്ല, ഒരു കാട്ടുകോഴിയാണ്. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു കാട്ടുകോഴി. നമ്മൾ ഈ കാണുന്ന കാട്ടുകോഴി ഒരു പൂവനാണ്. സാധാരണ നമ്മൾ കാട്ടിലെല്ലാം പോകുമ്പോൾ ഈ കാട്ടുകോഴിയെ കാണുമ്പോൾ അതൊരു കൂട്ടമായിട്ട് തന്നെയാണ് ഉണ്ടാവാറുള്ളത്. സാധാരണ പൂവനും രണ്ടോ മൂന്നോ പെടയൊക്കെ ആയിട്ടാണ് ഈ കാട്ടുകോഴിയെ ഒരു കൂട്ടമായിട്ടൊക്കെ നമുക്ക് കിട്ടാറുള്ളത്. നമ്മുടെ നാട്ടിലുള്ള കോഴികൾ പറക്കുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും. അതിനേക്കാളും സ്പീഡിൽ അതിനേക്കാളും ദൂരം ഈ കാട്ടുകോഴികൾക്ക് പറക്കാനായിട്ടുള്ള കഴിവുണ്ട്. ഇവരുടെ ശരീരത്തിന് പൊതുവെ ഭാരം കുറവായതുകൊണ്ടായിരിക്കണം അത്രയും അധികം ദൂരം ഇവർക്ക് പറക്കാൻ കഴിയുന്നത്. ഈ കാട്ടിലിങ്ങനെ ചിക്കിച്ചകഞ്ഞ് നടക്കുമ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന വണ്ടും പ്രാണികളും പുഴുവും അങ്ങനെയുള്ളതൊക്കെ തന്നെയാണ് ഇവരുടെ പ്രധാന ആഹാരം എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ മനുഷ്യരുടെ പ്രസൻസ് കാണുമ്പോൾ തന്നെ ഇവർ പെട്ടെന്ന് കാടിനകത്തേക്ക് വലിയാറാണ് പതിവ്. എന്തായാലും ഇത്തവണ നമുക്കിവരുടെ വിഷ്വൽ കുറച്ചധികം നേരം എടുക്കാനായിട്ട് പറ്റി. അങ്ങനെ കുറച്ചു നേരത്തിന് ശേഷം ഈ കാണുന്ന പൂവൻകോഴി കാടിനകത്തേക്ക് കയറിപ്പോയപ്പോഴാണ് മനസ്സിലായത് ഇതിന് തൊട്ടടുത്തായിട്ട് തന്നെ വേറെ പിടക്കോഴികൾ നിൽക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ഈ കാട്ടിലൂടെ നടക്കുന്നതിൻ്റെ ഒരു ഫീല് അത് ശരിക്കും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കുറച്ചു നേരം നമുക്ക് കാടിൻ്റെ നാച്ചുറലായിട്ടുള്ള ഒരു സൗണ്ടെല്ലാം കേട്ട് നടന്നാലോ.
നമ്മൾ ഈ പോകുന്ന വഴിക്ക് പല സ്ഥലങ്ങളിലും നല്ല ഫ്രഷ് ആയിട്ടുള്ള ആനപ്പിണ്ടമെല്ലാം കിടക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ പോകുന്ന വഴിക്ക് പല സ്ഥലങ്ങളിലും ആന നിന്നതിൻ്റെ ലക്ഷണങ്ങളെല്ലാം കൃത്യമായിട്ട് തന്നെ മനസ്സിലാവുന്നുണ്ട്. നമ്മൾ ഈ കാണുന്ന ഒരു ഭാഗത്ത് ഇന്നലെ നൈറ്റിൽ ആന നിന്ന് ശരിക്കും മേഞ്ഞിട്ട് പോയൊരു ഏരിയയാണ്. ഈ ഒരു ഭാഗത്തുള്ള കൊമ്പും മരങ്ങളും എല്ലാം വലിച്ചൊടിച്ചെല്ലാം നിലത്തിട്ടിട്ടുണ്ട്. നമ്മൾ ഈ പോകുന്ന വഴിക്ക് തന്നെ പല സ്ഥലങ്ങളിലും ഈ ഇല്ലിമുളയുടെ ഇടയിലൊക്കെ ആയിട്ട് ആന നിന്ന് കൊമ്പെല്ലാം വലിച്ചു പറിക്കുന്നതിൻ്റെ സൗണ്ടെല്ലാം കേൾക്കുന്നുണ്ട്. പക്ഷേ ഇല്ലിമുളയുടെ ഇടയിലായതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ഭാഗത്തേക്കെല്ലാം ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവിടെ ട്രാപ്പായി പോകാനായിട്ടുള്ള ചാൻസും ഉണ്ട്. അങ്ങനെ നടന്ന് നമ്മൾ ഈ ഒരു ഭാഗത്തെത്തിയപ്പോൾ താഴെയായിട്ട് ആനകളുടെ നല്ല രീതിയിൽ സൗണ്ടും കേൾക്കുന്നുണ്ട്. അതുപോലെ നല്ല രീതിയിൽ ആനച്ചൂരും വരുന്നുണ്ട്. ആനകൾ കുറച്ച് താഴത്തായിട്ട് നിൽക്കുന്നതുകൊണ്ടും ഈ ഒരു ഭാഗത്ത് കുറച്ചുകൂടി സേഫ്റ്റി ആയതുകൊണ്ടും നമ്മൾ ജസ്റ്റ് ഒന്ന് താഴത്തേക്ക് ഇറങ്ങി ആനകളെ നോക്കാനായിട്ടുള്ള പ്ലാനാണ്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു ഏരിയയിൽ നിന്ന് കുറച്ചുകൂടി മുന്നോട്ടേക്ക് പോയിട്ട് ആ ഇല്ലിമുളയെല്ലാം ക്രോസ് ചെയ്തിട്ട് താഴത്തേക്ക് ഇറങ്ങാനായിട്ടാണ് പ്ലാൻ. അപ്പോൾ എന്തായാലും നമുക്ക് അതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
ആനയെന്നറിയില്ലല്ലോ. ആന വലിയ ആന തന്നെ.
ഫൈനലി നമ്മൾ താഴേക്ക് ഇറങ്ങി എത്തിയപ്പോഴേക്കും നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ അവിടെ ഒരു ആന നിൽക്കുന്നുണ്ടായിരുന്നു. സൗണ്ടെല്ലാം കേട്ടപ്പോൾ ഒരു കൂട്ടമായിട്ട് താഴെ നിൽക്കുന്നുണ്ടെന്നാണ് വിചാരിച്ചത്. പക്ഷെ താഴെ ചെന്നപ്പോഴേക്കും ഒരാന മാത്രമാണ് അവിടെ കാണാൻ പറ്റിയത്. ഈ Elephant song trial എന്ന് പറയുന്ന ഇന്ന് നമ്മൾ ചൂസ് ചെയ്തിരിക്കുന്ന ഈ ഒരു ട്രെക്കിങ്ങിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാനായിട്ട് ചാൻസ് ഉള്ളതും ആനകളെ തന്നെയാണ്. ഈ ഭാഗത്ത് ആനകളുടെ പ്രസൻസ് വളരെ കൂടുതലായതുകൊണ്ടായിരിക്കണം ഈ ഒരു ട്രെക്കിങ്ങിന് Elephant song trial എന്ന് പേരും വന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ട്രെക്കിങ്ങിൽ മാത്രമല്ല, നമ്മുടെ ബിയർ പാത്ത് ട്രെക്കിങ്ങിൽ പോയ ആ ഒരു ഏരിയയിലും നമുക്ക് ആനയുടെ പ്രസൻസ് വളരെയധികം കാണാൻ പറ്റും. പക്ഷേ കമ്പാരിറ്റീവ്ലി ഈ ഒരു ഭാഗത്താണ് ആനകൾ കൂടുതലുള്ളത്. നമ്മൾ ബിയർ പാത്ത് പോയ ആ ഒരു റൂട്ടിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാനായിട്ട് ചാൻസ് ഉള്ളത് കരടിയും അതുപോലെ തന്നെ കടുവയുമാണ്. ഈ രണ്ട് ട്രെക്കിങ്ങുകളല്ലാതെ നമ്മൾ ഇതിനു മുമ്പ് ചൂസ് ചെയ്തിട്ടുള്ള പഗ്മാർക്ക് ട്രയൽ എന്ന് പറയുന്ന ഒരു trekking കൂടെ ഇവിടെ അവൈലബിൾ ആണ്. ഈ ബിയർ പാത്തും അതുപോലെ Elephant song trial എന്ന് പറയുന്ന ഈ ഒരു ട്രെക്കിങ്ങും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ പഗ്മാർക്ക് ട്രയൽ കുറച്ചുകൂടി ഹാർഡായിട്ടുള്ളൊരു ട്രെക്കിങ്ങാണ്. അതൊരു ഫുൾ ഡേ trekking ആയതുകൊണ്ട് തന്നെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മൾ കാടിനകത്ത് തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ആനിമൽ സൈറ്റിങ്സ് കിട്ടാനായിട്ട് ഏറ്റവും ചാൻസ് കൂടുതലുള്ളതും പഗ്മാർ ട്രയലിൽ തന്നെയാണ്.
അങ്ങനെ ആ ഒറ്റയ്ക്ക് നിന്ന പിടിയാന ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞ് നേരെ കാടിനകത്തേക്ക് കയറിപ്പോയി. അങ്ങനെ കാടിനകത്തേക്ക് കയറിപ്പോയപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ആ ഒരു ആന മാത്രമല്ല, നമ്മൾ ഈ കാണുന്ന പോലെ തന്നെ ഒരു വലിയ ആന ഫാമിലി തന്നെ ആ ഒരു ഭാഗത്തുണ്ടായിരുന്നു. ആ കൂട്ടത്തിലെ തലൈവിയാണ് ആ പുറത്തിറങ്ങി വന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും ഫുഡടിയെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോഴാണെങ്കിലും കൂട്ടത്തിലെ കുട്ടിയാനയെ ഉൾപ്പെടെ ചെറിയൊരു വിഷ്വൽ നമുക്ക് എടുക്കാൻ പറ്റി. അങ്ങനെ ആനകളുടെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ trekking വീണ്ടും കണ്ടിന്യൂ ചെയ്യാണ്. നമ്മൾ ഈ പോകുന്ന വഴിക്ക് ഇതുപോലൊരു മരം വീണ് കിടക്കുന്നത് കാണാൻ പറ്റും. നല്ലപോലെ മഴയും കാറ്റും എല്ലാം ഉള്ള സമയത്ത് ഇതുപോലെ മരങ്ങൾ വീഴാനായിട്ടുള്ള ചാൻസ് കാടിനകത്ത് കൂടുതലാണ്. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയപ്പോൾ നമുക്ക് നെക്സ്റ്റ് കിട്ടിയൊരു സൈറ്റിംഗ് ആണ് ഈ കാണുന്ന മയിൽ. ചെറിയൊരു മഴയെല്ലാം പെയ്തു മാറിയതുകൊണ്ട് തന്നെ തൂവലിലെ ചെറിയ പ്രാണികളെ എടുത്ത് കളഞ്ഞ് തൂവലെല്ലാം ഉണക്കാനായിട്ടുള്ളൊരു ശ്രമത്തിലാണ്. എന്തായാലും ഈ കാണുന്നൊരു ലൈറ്റിങ്ങിൽ ഈ ഒരു മയിലിരിക്കുന്ന ഫ്രെയിം കാണാനായിട്ടൊരു പ്രത്യേക ഭംഗി തന്നെയായിരുന്നു. അപ്പോൾ മയിൽ പീലി ഉണക്കുന്ന കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ മുന്നോട്ട് വന്നപ്പോൾ വീണ്ടും നമുക്ക് കിട്ടിയൊരു സൈറ്റിംഗാണ് ഈ കാണുന്നൊരു ബേർഡ്. ചെറിയൊരു വെയിൽ വന്നപ്പോൾ ആ ഒരു വെയിലത്ത് ഒരു ചെറിയ മരക്കൊമ്പിലിരുന്ന് പുള്ളിയും തൂവലുണക്കുന്ന ഒരു ശ്രമത്തിലാണ്. നമ്മൾ ഈ ഒരു ഭാഗത്ത് വന്നത് ആൾ അറിഞ്ഞിട്ടുണ്ടോയെന്ന് അറിയില്ല. എന്തായാലും ഒട്ടും തന്നെ അനക്കമില്ലാതെ ആൾ കുറേ നേരമായിട്ട് ഇതേ ഇരിപ്പ് തന്നെയായിരുന്നു. ഇവിടെ Parambikkulam ത്ത് 3 ടൈപ്പ് trekking ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഈ 3 trekking നമ്മൾ പോകുന്നത് ഒരേ കാട്ടിലാണെങ്കിലും ഇത് പോകുന്ന ഓരോ വനത്തിനും അല്ലെങ്കിൽ ഓരോ കാടിനും ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ ബിയർ പാത്ത് പോകുന്ന ആ ഒരു trekking പാത്തിലുള്ള വനം എന്ന് പറയുന്നത് ശരിക്കും ആർദ്ര ഇലപൊഴിയും കാടുകളാണ്. നേരെ മറിച്ച് ഈ Elephant song trial എന്ന് പറയുന്ന trekking പോകുന്ന ഒരു വനമേഖല നിത്യഹരിത വനമാണ്. അതുപോലെ നമ്മൾ പഗ്മാർ ട്രെയിൽ പോകുന്ന ആ ഒരു റൂട്ടാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ രണ്ടിൻ്റെയും മിക്സ് ആയിട്ടുള്ളൊരു കാടാണ്. നമ്മളിപ്പോൾ പോകുന്ന ഈ ഒരു trekking പാത്ത് ഒരു എവർഗ്രീൻ ഫോറസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഇവിടെയുള്ള മരങ്ങളെല്ലാം നോക്കിക്കഴിഞ്ഞാൽ വളരെയധികം ഹൈറ്റിലായിരിക്കും കാണാൻ പറ്റുക. അതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ഇവിടെ വളരെ തിക്കായിട്ട് മരങ്ങളും ചെടികളും എല്ലാം നിൽക്കുന്നതുകൊണ്ട് തന്നെ സൂര്യപ്രകാശം കിട്ടുന്നതിനായിട്ട് ഇവിടെയുള്ള മരങ്ങളെല്ലാം തന്നെ മത്സരിച്ച് വളരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ മണ്ണിനൊരു പ്രത്യേകതയുണ്ട്. പാറയുടെ മുകളിൽ കുറച്ച് ചെളി കലർന്ന ടൈപ്പ് ഒരു മണ്ണായതുകൊണ്ട് തന്നെ ഇവിടെയുള്ള മരങ്ങൾക്ക് നിൽക്കുന്നതിനായിട്ട് വേരുകൾ കൂടുതലായിട്ട് സ്പ്രെഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള വലിയ മരങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ബട്രസ് റൂട്ടുകളാണ് നമുക്ക് കാണാൻ പറ്റുക.
അതിലില്ല.
ഇല്ല, ആ അതിലാണ്, പക്ഷെ അതിലില്ല.
അങ്ങനെ കുറച്ച് നേരം നല്ല തിക്കായിട്ടുള്ളൊരു ഫോറസ്റ്റിലൂടെ ട്രെക്ക് ചെയ്തതിന് ശേഷം നമ്മൾ പിന്നീട് എത്തിയത് വീണ്ടും ഒരു കാട്ടരുവിയുടെ ഭാഗത്താണ്. അവിടെ ചെന്നപ്പോഴാണ് നല്ല ഫ്രഷ് ആയിട്ടുള്ള പഗ്മാർക്ക് കണ്ടത്.
കുറച്ച് മുമ്പേ tiger പോയിട്ട് പതുക്കെ അങ്ങനെ പോയിട്ടൊന്ന് താഴെ പോയിട്ട് വരും.
നല്ല ഫ്രഷ് ആയിട്ടുള്ള പഗ്മാർക്ക് ആയതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്ത് ഒരു ഫീമെയിൽ കടുവയും അതിൻ്റെ കപ്സും ഉണ്ടെന്നുള്ളത് കൺഫേം ആണ്. ഈ കടുവയുടെ അല്ലാതെ നമുക്ക് ലെപ്പേർഡിൻ്റെ കാൽപ്പാടും ഈ ഒരു ഭാഗത്ത് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാൽപ്പാടുകൾ കണ്ടപ്പോൾ നമ്മുടെ ഗൈഡുമാർ പറഞ്ഞത് ഈ ഭാഗത്ത് എവിടെയോ തന്നെ തൊട്ടടുത്തായിട്ട് തന്നെ കടുവയെ കാണാനായിട്ടുള്ള സാധ്യത ഉണ്ടെന്നാണ്. അപ്പോൾ ഈ കാണുന്ന ഇത്തിരി സ്ലിപ്പറി ആയിട്ടുള്ള ഒരു വഴി നമ്മൾ കുറച്ച് ദൂരം പോയി നോക്കാമെന്ന് വിചാരിച്ചു. മഴയെല്ലാം പെയ്ത് കിടക്കുന്നതുകൊണ്ട് തന്നെ ഈ പാറയിലൂടെ നടക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ചു പോയില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ തെന്നി വീഴാനായിട്ടുള്ള ചാൻസും ഉണ്ട്. അപ്പോൾ കടുവയെ പ്രതീക്ഷിച്ച് വളരെ സ്ലിപ്പറി ആയിട്ടുള്ള ഈ ഒരു വഴിയിലൂടെ കുറച്ച് റിസ്ക് എടുത്ത് മുന്നോട്ട് ചെന്നപ്പോഴാണ് നമുക്ക് അടുത്തൊരു കാഴ്ച കാണാൻ പറ്റിയത്. വേറൊന്നുമല്ല, നമ്മൾ ഈ നിൽക്കുന്ന പാറയുടെ തൊട്ട് സൈഡിൽ കാണുന്ന കുറ്റിക്കാട്ടിനകത്തായിട്ട് ഒരു Leopard. നമ്മൾ നടന്നു വരുന്ന സൗണ്ട് കേട്ടിട്ടായിരിക്കണം നമ്മളവിടെ എത്തിയപ്പോൾ തന്നെ ആൾ ഈ കാണുന്ന കുറ്റിക്കാടിനകത്തായിട്ട് കയറി പതുങ്ങിയിരിക്കുന്നുണ്ട്. കുറച്ചു നേരം നമ്മൾ ഒന്ന് നോക്കിയതിന് ശേഷം ആൾ പയ്യെ നടന്നു തുടങ്ങി. അങ്ങനെ കുറച്ചുകൂടി നടന്ന് വീണ്ടും നമ്മളെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. ഇത്രയും ചെടികൾ നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ടും നമ്മളിത്തിരി എക്സൈറ്റഡ് ആയതുകൊണ്ടും അത്ര ഭംഗിയായിട്ട് നമുക്ക് ഈ ഒരു വിഷ്വൽ എടുക്കാനും പറ്റിയില്ല. എന്തായാലും ട്രെക്കിങ്ങിൻ്റെ ഇടയിൽ നമുക്ക് ലെപ്പേർഡിനെ തൊട്ടടുത്ത് തന്നെ കാണാൻ പറ്റിയെന്നുള്ളത് ഒരു ലക്ക് തന്നെയാണ്. ഇനി ലെപ്പേർഡിനെ ഫോളോ ചെയ്തിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നമ്മുടെ പ്രസൻസ് മനസ്സിലാക്കി അത് വീണ്ടും ഉൾക്കാട്ടിലേക്ക് പോകാനാണ് ചാൻസ്. അപ്പോൾ നമ്മൾ പ്ലാൻ ബിയിലേക്കാണ് കിടക്കുന്നത്. വേറൊന്നുമല്ല, ഇവിടെ കണ്ട ആ ഒരു ടൈഗറിനെയും കപ്സിനെയും കണ്ടുപിടിക്കാനുള്ള പ്ലാനാണ്. കൂടെ കപ്സ് ഉള്ളതുകൊണ്ട് തന്നെ ഇവർ അധികം ദൂരം പോകാനായിട്ടുള്ള ചാൻസ് ഇല്ല. നമ്മൾ ഈ പോകുന്ന സ്ട്രീമിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ മറ്റൊരു കേവ് പോലുള്ളൊരു ഏരിയ ഉണ്ട്, അതായത് കടുവയുടെ മട.
ചെറിയ കുട്ടിയുണ്ട്. ഇതിപ്പോ ഈ മഴയ്ക്ക് മുമ്പ് പോയതാന്ന് തോന്നുന്നു.
ആ ഒരു ഭാഗത്താണ് ഇവർ മിക്കപ്പോഴും റെസ്റ്റ് എടുക്കുന്നത് ഇവർ കണ്ടിട്ടുള്ളത്.
കുറച്ച് മുമ്പ് മഴ പെയ്തില്ലേ?
അപ്പോൾ നമ്മുടെ trekking പാത്ത് വിട്ട് കുറച്ച് തിക്കായിട്ടുള്ള ഏരിയയിലൂടെ നമ്മൾ കടുവയുടെ മടയിലേക്കാണ് പോകുന്നത്. ചെറിയ രീതിയിൽ മഴയെല്ലാം പെയ്യുന്ന ഒരു ടൈം ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തെല്ലാം നല്ല രീതിയിൽ അട്ടയെ കാണാൻ പറ്റും. അപ്പോൾ അട്ടയെ പേടിയുള്ളവർ ഈ ഒരു വഴി പോകാനായിട്ട് പ്ലാൻ ചെയ്യണ്ട, കാരണം ലീച്ച് സോക്സോ അങ്ങനെ ഒന്നും തന്നെ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നില്ല. അങ്ങനെ ഏകദേശം ഒരു 20 മിനിറ്റത്തെ നടത്തത്തിന് ശേഷം നമ്മൾ കടുവയുടെ മടയിലേക്ക് എത്തി.
നമ്മൾ നേരെ കാണുന്ന ആ ഒരു പാറയുടെ താഴെ ഭാഗത്തായിട്ടാണ് കടുവ കിടക്കാറുള്ളത്. അപ്പോൾ നമുക്കെന്തായാലും ഇവിടെ വന്നപ്പോഴേക്കും കടുവയെ കാണാൻ പറ്റിയില്ലെങ്കിലും അതിൻ്റെ കാൽപ്പാടുകൾ ഒരുപാട് ആ ഒരു ഭാഗത്ത് കാണുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന കാട്ടരുവി ക്രോസ് ചെയ്ത് വേണം നമ്മൾ കടുവയുടെ മടയിലേക്ക് ചെല്ലാനായിട്ട്. ഇപ്പോൾ മുരുകേശേട്ടൻ പോയി അവിടെ നിൽക്കുന്ന ആ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഒരു പാറക്കല്ലിന് മുകളിലാണ്. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മുടെ കാൽപ്പാട് ആ മണ്ണിൽ പതിയുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ പ്രസൻസ് ഇവിടെ മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നീട് കടുവ ഈ ഒരു ഭാഗത്ത് വരാനായിട്ട് ചാൻസ് കുറവാണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കടുവയും അതിൻ്റെ കപ്സും നടന്നതിൻ്റെയും കിടന്നതിൻ്റെയും ഒക്കെ ആയിട്ടുള്ള എല്ലാ ലക്ഷണങ്ങളും ഉണ്ട്. ഇവിടെ വെച്ച് തന്നെ പലതവണ നമ്മുടെ മുരുകേശേട്ടൻ കടുവയെ കണ്ടിട്ടുമുണ്ട്. അപ്പോൾ ഇങ്ങോട്ടേക്ക് വരുന്ന വഴി നമ്മൾ നടന്നു വരുന്നത് കുറച്ച് റിസ്ക്കി ആയിട്ടുള്ളൊരു ഏരിയ ആയതുകൊണ്ട് തന്നെ ആ ഭാഗത്തൊന്നും നമുക്ക് വീഡിയോ എടുക്കാനും പറ്റുന്നുണ്ടായിരുന്നില്ല. ശരിക്കും കടുവയെ കാണുന്നത് ഈ താഴെ ഭാഗത്ത് മാത്രമല്ല, നമ്മൾ ഈ കാണുന്ന പാറയുടെ ടോപ്പിലായിട്ട് ഒരു ചെറിയ മരമുണ്ട്, ചരിവുള്ള ചെറിയൊരു മരം. ആ കാണുന്ന മരത്തിന് മുകളിലും കടുവ മിക്കപ്പോഴും കയറി കിടക്കാറുണ്ടെന്നാണ് മുരുകേശേട്ടൻ പറഞ്ഞത്.
ആണോ? അത് മരത്തിൽ കയറി കിടക്കോ കടുവ?
അങ്ങനെ കടുവയെ കാണാൻ പറ്റിയില്ലെങ്കിലും ലെപ്പേർഡിനെ കണ്ടതിൻ്റെ സന്തോഷത്തിൽ നമ്മൾ വീണ്ടും trekking കണ്ടിന്യൂ ചെയ്യാണ്.
ആണോ?
അങ്ങനെ trekking മുന്നോട്ട് പോയപ്പോൾ നമ്മൾ നെക്സ്റ്റ് കണ്ടൊരു കാഴ്ചയാണ് ഈ കാണുന്ന ഒരു മരം.
പശ പോലെ ഇരിക്കണേ, ഉണക്കിയാണ് ഇരിക്കണേ.
ഇതിൽ ഈ നല്ല പശപശപ്പോടെ തൂങ്ങിക്കിടക്കുന്ന ഈ ഒരു കറ എന്താണെന്നുള്ളത് മനസ്സിലായോ? വേറൊന്നുമല്ല, ഇതാണ് നമ്മുടെ കുന്തിരിക്കം. അപ്പോൾ ഈ കറ ഉണങ്ങി കിട്ടുന്നതാണ് നമ്മൾ കുന്തിരിക്കമായിട്ട് എടുക്കാറുള്ളത്. കാടുകളിൽ നിന്ന് ഈ കുന്തിരിക്കവും അതുപോലെ വനവിഭവങ്ങളെല്ലാം ശേഖരിക്കാനായിട്ട് പെർമിഷൻ ആകെയുള്ളത് ഇവിടെയുള്ള ട്രൈബൽസിന് മാത്രമാണ്.
എന്ത് സാധനം? അല്ല, പേപ്പർ ഉണ്ടോ? പേപ്പർ
അങ്ങനെ trekking എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വന്ന് എത്തുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റാർട്ടിങ്ങിലുള്ള ആ ഒരു ചെക്ക് പോസ്റ്റിൻ്റെ ഏരിയയിലേക്കാണ്. ചെറിയൊരു മഴയെല്ലാം പെയ്ത് മാറിയതുകൊണ്ട് തന്നെ ഇവിടെ എത്തിയപ്പോൾ റോഡിൻ്റെ തൊട്ട് സൈഡിലായിട്ട് ഈയൽ ഇതുപോലെ തന്നെ കൂട്ടിൽ നിന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. ഈ പുറത്തേക്ക് വരുന്ന ഈയലിനെ കൊത്തിയെടുക്കുന്നതിനായിട്ട് പല വെറൈറ്റി ബേർഡ്സും ഈ ഒരു ഭാഗത്ത് കറങ്ങി നടക്കുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ളത് ഈ കാണുന്ന ബുൾബുളാണ്. ഇവർ ഈ റോട്ടിലിങ്ങനെ പറന്ന് നടക്കുന്ന ഈയലിനെ കൊത്തിയെടുക്കുന്നത് മാത്രമല്ല, റോട്ടിൽ നിന്ന് പറന്നുയർന്ന് മേളിലേക്ക് പോകുന്ന ഈയലിനെയും വളരെ കറക്റ്റായിട്ട് തന്നെ അവർ കൊത്തിയെടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു കാഴ്ച കാണുമ്പോഴത്തേക്കും മനസ്സിലാവും ആ മെയിലായിട്ടുള്ള ഒരു ബുൾബുൾ അതിൻ്റെ ഫീമെയിലിനെ ഫീഡ് ചെയ്യുന്നതിൻ്റെ ഒരു കാഴ്ച. അതുപോലെ ഇതാ പറന്ന് ചെന്ന് വളരെ കൃത്യമായിട്ട് ആ ഒരു ഈയലിനെ പിടിച്ചത് കണ്ടില്ലേ. ഈ കാടുകളിലുള്ള ബേർഡ്സിനെല്ലാം വളരെ ഈസി ആയിട്ട് ഫുഡ് കിട്ടുന്നൊരു ടൈമാണ് മൺസൂൺ ടൈം. കാര്യം വേറൊന്നുമല്ല, ഈ മഴ പെയ്യുന്ന സമയത്ത് ചിതൽപുറ്റിലും അതുപോലെ തന്നെ ഈയലിൻ്റെ കൂട്ടിലും എല്ലാം വെള്ളം നിറയുമ്പോൾ ഇവർ പുറത്തേക്ക് ഇറങ്ങി വരാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. ആ ഒരു ടൈമിൽ ഇവർക്ക് വളരെ ഈസി ആയിട്ട് തന്നെ അവർക്കുള്ള ഫുഡും കിട്ടും. അങ്ങനെ കുറച്ചധികം നേരം നിന്ന് നമ്മൾ ഈ ബേർഡ്സിൻ്റെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം തിരിച്ച് വണ്ടി എടുത്ത് ടോപ്പ് സ്ലിപ്പിൻ്റെ ആ ഒരു ഭാഗത്തെത്തിയപ്പോഴാണ് നെക്സ്റ്റ് സൈറ്റിങ്. വേറൊന്നുമല്ല, നമ്മളിപ്പോൾ കാണുന്ന പുള്ളിമാനുകൾ. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ടോപ്പ് സ്ലിപ്പ് ഭാഗം എത്തുമ്പോഴേക്കും അതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ആ ഒരു പുൽമേട്ടിലും അതുപോലെ റോട്ടിലുമെല്ലാം നമുക്ക് വളരെ ഈസി ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് ഈ പുള്ളിമാനുകൾ. ഇവർ ഈ ഒരു ഭാഗത്ത് വന്ന് നിൽക്കുന്നതിനും ഒരു കാരണമുണ്ട്.
കാടിനകത്ത് പ്രിഡേറ്റേഴ്സ് ആയിട്ടുള്ള ആനിമൽസിൻ്റെ ഒരു പ്രധാന പ്രേ എന്ന് പറയുന്നത് ഈ കാണുന്ന മാനുകൾ തന്നെയാണ്. പ്രിഡേറ്റേഴ്സ് ആയിട്ടുള്ള ആനിമൽസ് മനുഷ്യൻ്റെ സാന്നിധ്യമുള്ള ഏരിയയിലേക്ക് കൂടുതലായിട്ട് വരാത്തത് കൊണ്ട് തന്നെയാണ് ഇതുപോലുള്ള മാനുകളും മ്ലാവുകളെല്ലാം മനുഷ്യരുടെ സാന്നിധ്യമുള്ള ഏരിയയിൽ കൂടുതലായിട്ട് കറങ്ങി നടക്കുന്നത്. നമ്മൾ വൈകുന്നേര സമയങ്ങളിലൊക്കെയാണ് ഇവിടെ വരുന്നതെന്നുണ്ടെങ്കിൽ മാനുകളെ ഇതുപോലെ റോട്ടിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. ഇനി trekking എടുക്കാനായിട്ട് പ്ലാനൊന്നും ഇല്ലെങ്കിൽ പോലും നമ്മൾ ഫാമിലി ആയിട്ടെല്ലാം വരുമ്പോൾ ഇവിടെ റോഡ് സൈഡിൽ തന്നെ നമുക്ക് ഒരുപാട് ആനിമൽസിനെ കാണാനായിട്ടുള്ള ചാൻസും ഉണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ 3 ട്രെക്കിങ്ങുകളല്ലാതെ ഇവിടെ ഒരു ഫോറസ്റ്റ് സഫാരിയും അവൈലബിൾ ആണ്. നമ്മുടെ പറമ്പിക്കുളത്തുനിന്ന് തന്നെ അവരുടെ ബസ്സിൽ കാടിനകത്തേക്ക് പോകാനായിട്ടുള്ളൊരു ഓപ്ഷനാണ്. നമ്മുടെ Parambikkulam ഭാഗത്തേക്കുള്ള യാത്രയും അതുപോലെ കന്നിമാരത്തേക്കിൻ്റെ അങ്ങോട്ടേക്കുള്ള യാത്രയും ഇതിനിടയിൽ നമുക്ക് ഒരുപാട് ആനിമൽസിനെ കാണാനായിട്ടുള്ള ചാൻസും വളരെയധികമാണ്. പറമ്പിക്കുളത്ത് മാത്രമല്ല, നമ്മുടെ ടോപ്പ് സ്ലിപ്പിലും ഇതുപോലെ തന്നെ ജംഗിൾ സഫാരി എല്ലാം അവൈലബിൾ ആണ്. അവരുടെ ബസ്സിലും അല്ലെങ്കിൽ ജിപ്സിയിലൊക്കെ ആയിട്ട് നമുക്ക് കാടിനകത്തേക്ക് പോകാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. അത് മെയിനായിട്ട് പോകുന്ന ഒരു ഏരിയ നമ്മുടെ കൊളുക്കുമുത്തി എലഫൻറ്റ് ക്യാമ്പിലേക്കാണ്. ഈ ക്യാമ്പിൽ ഏറ്റവും ഫേമസ് ആയിട്ടുണ്ടായിരുന്ന ഒരു ആനയാണ് ആനമല കലീം. അവിടുത്തെ റിനോവേഷൻ വർക്ക് നടക്കുന്നുണ്ടാണോ എന്നറിയില്ല, ഇപ്പോൾ ആനകളെല്ലാം വേറൊരു സ്ഥലത്തേക്കാണ് മേയാൻ വിട്ടിരിക്കുന്നത്. ഈ ഒരു ഡയലോഗ് കേട്ടപ്പോൾ പണ്ടുള്ള ഏതോ ഒരു സിനിമയിലെ ഡയലോഗ് പലർക്കും ഓർമ്മയിലേക്ക് വന്നു കാണും. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ കാര്യം. ആനകളെ കെട്ടിയിടാതെ അവരുടെ നാച്ചുറലായിട്ടുള്ള ഹാബിറ്റേറ്റിൽ മേയാനായിട്ട് വിടുന്ന ഒരു കണ്ടീഷനാണ് ഇവിടെ ഉള്ളത്. നിങ്ങൾ ഫാമിലിയൊക്കെ ആയിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ സ്പെൻഡ് ചെയ്യാനായിട്ടുള്ള എല്ലാ ഓപ്ഷൻസും നമ്മുടെ പറമ്പിക്കുളത്തും അതുപോലെ തന്നെ ടോപ്പ് സ്ലിപ്പ് ഭാഗത്തും എല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ കാടിനകത്ത് നിങ്ങൾക്ക് സ്റ്റേ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഓപ്ഷൻസും ഈ രണ്ട് സ്ഥലങ്ങളിലും അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ Parambikkulam സീരീസിലെ ലാസ്റ്റ് വീഡിയോ ആണിത്. ഇനി ഏകദേശം ഒരു ഡിസംബറൊക്കെ ആകുമ്പോൾ കടുവയെ കാണാനായിട്ട് കൂടുതൽ ചാൻസ് ഉള്ളൊരു ടൈമാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ വന്ന് പറ്റുകയാണെങ്കിൽ ഇവിടുത്തെ കടുവയെയും നമ്മുടെ ക്യാമറ കണ്ണിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പറമ്പിക്കുളത്തെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ അത് തീർച്ചയായും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അടുത്തൊരു നല്ല വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.